നമസ്കാരം, ഞാൻ doctor Manikandan, Senior Consultant General and Laparoscopic Surgery, Royal HealthCare Hospital, Chathannoor. നമുക്കിന്ന് വാരിക്കോസ് വെയിനെ പറ്റി സംസാരിക്കാം. വാരിക്കോസ് വെയിൻ എന്ന അസുഖമായി പലപ്പോഴും രോഗികൾ നമ്മുടെ മുന്നിലെത്താറുള്ളത് വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന വെയിൻസും, വെയിൻസ് എന്ന് പറഞ്ഞാൽ അശുദ്ധ രക്തക്കുഴൽ, കൂടാതെ നിറവ്യത്യാസം, കാലിനുണ്ടാകുന്ന കഴച്ചിൽ. സാധാരണ ഇത് കണ്ടുവരുന്നത് കുറേ അധികം ഒരേ നിൽപ്പിൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. പണ്ട് കാലത്ത് നമുക്കറിയാം, ചില പോലീസ് ഓഫീസർമാർ ട്രാഫിക് ഐലൻഡിൽ കയറി ഒരേപോലെ നിന്ന് അവർക്ക് സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു അസുഖമായിരുന്നു. അതുകൊണ്ട് അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് അവർ പട്ടോസ് എന്ന് പറയുന്ന ഒരു സാധനം ചുറ്റി നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പണ്ട് തൊട്ടേ ഉള്ള അസുഖമാണ്, നമ്മുടെ നാട്ടിൻ പുറത്തുള്ളതാണ്. പക്ഷേ പലരും പറയാനും ഇത് ഡോക്ടർമാരെ കാണിക്കാനും താമസിപ്പിക്കും. അതുകൊണ്ടുണ്ടാവുന്നത് പലപ്പോഴും ഉണങ്ങാത്ത മുറിവുമായും വളരെ കളർ ചേഞ്ച് വന്ന കറുകറായിരിക്കുന്ന കാലുമായിട്ടും ഞൊളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന വെയിൻസുമായിട്ടും ഇവർ കുറേ അധിക നാൾ കൊണ്ടു നടക്കും. രോഗി ഡോക്ടറെ അടുത്ത് എത്തി കഴിയുമ്പോഴത്തേക്കും ഇത് ചികിത്സിക്കുന്ന ഡോക്ടർക്കാണ് പിന്നെ പാട്. പലപ്പോഴും ഈ മുറിവുണങ്ങാനായിട്ട് കുറേ മരുന്നുകളും ഒക്കെ കഴിക്കേണ്ടി വരും ഉള്ളിൽ തന്നെ. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ കാരണം വെരിക്കോസ് വെയിൻ കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കി വരുന്നത് തന്നെ ഒരുപാട് ഡോക്ടർമാരുടെ അടുത്ത് കറങ്ങി നടന്നതിന് ശേഷമായിരിക്കും. ഇത് മുളയിലേ നുള്ളിയാൽ ഈ സ്കിൻ ചേഞ്ചസ് ഉണ്ടാവത്തില്ല, കളർ വ്യത്യാസം ഉണ്ടാവില്ല, വ്രണമുണ്ടാവില്ല, ഈ ഉണ്ടാകുന്ന കഴപ്പ് ഇതൊന്നും ഉണ്ടാവില്ല. ഒരു ചെറിയ വീനസ് ഡോപ്ലർ സ്കാൻ എന്ന് പറയുന്ന ഒരു പരിശോധന ചെയ്താൽ യഥാർത്ഥ കാരണം അറിയാം, കണ്ടുപിടിക്കാം. ഇതിന് കാരണം പ്രധാനമായിട്ടുണ്ടാകുന്നത് നമ്മളെ കാലിൽ രണ്ട് തരം വെയിൻസ് ഉണ്ട്. പുറമേ ഉള്ളൊരു വെയിൻസ് സൂപ്പർഫിഷ്യൽ വെയിൻസ് എന്ന് പറയും, അടിയിൽ മസിലിനകത്തൂടെ പോകുന്ന ഡീപ്പ് വെയിൻസ്. ഈ സൂപ്പർഫിഷ്യൽ വെയിൻസിൽ നിന്ന് ഡീപ്പ് വെയിൻസിലേക്ക് രക്തചംക്രമണം നടത്തി അതുവഴിയാണ് ഇത് പോകുന്നത്. This is controlled by, ഇത് ഒരു വാൽവിൻ്റെ സഹായത്തോടെ വെളിയിൽ നിന്ന് അകത്തോട്ട് മാത്രമേ രക്തം പ്രവഹിക്കത്തുള്ളൂ. പലപ്പോഴും ഈ വാൽവ് നശിച്ചു പോകും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ, ഒരുപാട് നേരം ഒരേപോലെ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ വാൽവ് ആ ബാക്ക് ഫ്ലോ വന്ന് നശിക്കും. അപ്പോൾ ഈ വെളിയിലുള്ള വെയിൻ എപ്പോഴും ഫില്ല് ചെയ്ത് നിൽക്കും. അത് പിടച്ച് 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 കിടക്കുന്നതാണ് വെയിൻ. അപ്പോൾ ഈ വെയിൻസിൻ്റെ ഈ വാൽവിനാണ് യഥാർത്ഥ പത്തോളജി. ഈ പത്തോളജിയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഇത് വീനസ് ഡോപ്ലർ സ്കാൻ വഴി നമുക്ക് കണ്ടുപിടിച്ചാൽ മാത്രമല്ല, വീനസ് ഡോപ്ലർ വഴി നമുക്ക് അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം കണ്ടുപിടിക്കാനായിട്ടുണ്ട്. അകത്തൂടെ പോകുന്ന വെയിൻ, ഡീപ്പ് വെയിൻ, അത് മസിലിൽ കൂടെ പോകുന്ന വെയിനാണ്. ആ വെയിൻ പേറ്റൻ്റ് ആയിരിക്കണം. അതിനകത്ത് ത്രോംബോസിസോ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന സർജറി കൊണ്ട് രോഗിക്ക് ദോഷമേ ഉണ്ടാകത്തുള്ളൂ. കാര്യം രണ്ട് വെയിനും അടഞ്ഞു കഴിഞ്ഞാൽ രോഗിയുടെ കാല് പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലുള്ള നീരായി മാറും, ആനക്കാലായി മാറും. അതുകൊണ്ട് ഈ സർജറികൾ, ഈ നൂതന സർജറികൾ എല്ലാം ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെയുള്ള പരിശോധന ചെയ്ത് കൺഫേം ചെയ്യുക അകത്തുള്ള വെയിൻ 100% പേറ്റൻ്റ് ആണെന്ന്. പിന്നെ അതുകൂടാതെ ഈ വെയിൻസിൻ്റെ വാൽവുകളുണ്ടായ തകരാറുകൾ, ഡാമേജ് ഉണ്ടായ വാൽവുകൾ എവിടെയൊക്കെയാണ്, ഡീപ്പ് വെയിനിൽ നിന്നും സൂപ്പർഫിഷ്യൽ വെയിൻ, മുകളിലുള്ള വെയിനും അടിയിലുള്ള വെയിൻ കണക്ട് ചെയ്യുന്ന ആ വാൽവിലാണോ, അതോ മെയിൻ സൂപ്പർഫിഷ്യൽ വെസൽ ഡീപ്പ് വെയിനിൽ കൊണ്ടു കൊടുക്കുന്ന നമ്മളെ കഴലയിലുള്ള സഫീന ഫെമറൽ ജംഗ്ഷൻ ആണോ എന്നുള്ളത് അറിയാം. ഇതെല്ലാം നമുക്ക്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് വീനസ് ഡോപ്ലർ സ്റ്റഡി കൂടെ കിട്ടും. പിന്നെ പണ്ടേ ഉണ്ടായിരുന്ന സർജറി, ഇതിന് ട്രണ്ടലൻബർഗ് ഓപ്പറേഷൻ എന്ന് പറയുന്ന ഓപ്പൺ സർജറി ആയിരുന്നു. ട്രണ്ടലൻബർഗ് ഓപ്പറേഷൻ വഴി നമ്മൾ ഈ നശിച്ച വാൽവിൻ്റെ സ്ഥലത്ത് വെച്ച് ഫ്ലഷ് ലൈഗേഷൻ എന്ന് പറഞ്ഞാൽ ആ വെളിയിൽ നിന്നുള്ള വെയിൻ ഡീപ്പ് വെയിനിലേക്ക് കണക്ട് ചെയ്യുന്ന ആ സ്ഥലത്ത് ട്രാൻസെക്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. കൂട്ടത്തിൽ ഈ നശിച്ച സൂപ്പർഫിഷ്യൽ വെയിനെ ഊരിയെടുക്കുന്നൊരു പ്രൊസീജിയറുണ്ട്, സ്ട്രിപ്പിംഗ് എന്ന് പറയും. ഇത് കൂടാതെ മൾട്ടിപ്പിൾ ലൈഗേഷൻ എന്ന് പറഞ്ഞ് മുട്ടിന് താഴെയുള്ള പല ലെവലിലുള്ള പെർഫറേറ്ററിൽ നിന്ന് വരുന്ന ലീക്കും അതെല്ലാം മൾട്ടിപ്പിൾ പെർഫറേറ്റർ ലെവലിനെ കട്ടും. അതുകൂടാതെ സബ്ഫേഷ്യൽ ലൈഗേഷൻ ഓഫ് പെർഫറേറ്റർ. ഇതായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്ന സർജറികളെല്ലാം. എന്നാൽ ഇപ്പം നൂതന സർജറിയോ അനുബന്ധമായിട്ട് വന്നിട്ടുള്ള പല സർജറികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലേസർ സർജറി, EVLT അഥവാ എൻഡോവീനസ് ലേസർ അബ്ലേഷൻ തെറാപ്പി. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന ഈ പ്രാഥമിക പരിശോധനയും അസുഖത്തിൻ്റെ കൺഫർമേഷനും കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് ഈ വെയിനെ നമ്മൾ കാനുലേറ്റ് ചെയ്ത് അതിനകത്തൊരു കത്തീറ്റർ കയറ്റി അതിനകത്തൂടെ ലേസർ ഫൈബർ കയറ്റി അത് കറക്റ്റ് സ്ഥലത്ത് അതിന് വെച്ച് അൾട്രാസൗണ്ട് ഗൈഡഡ് മോണിറ്റർ ചെയ്തിട്ട് അതിനെ ലേസർ ബീം വിട്ട് അതിനെ കരിച്ച് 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 കരിച്ചെടുക്കും. അതാണ് ആ പ്രൊസീജിയർ. മിനിമം ലോക്കൽ അനസ്തേഷ്യ മാത്രം മതി രോഗിക്ക്. ഒറ്റ ദിവസത്തെ ആശുപത്രി സ്റ്റേ. ചില ആൾക്കാർ ഈ അധികം സൂചികുത്ത് ഒഴിവാക്കാൻ വേണ്ടി സ്പൈനൽ അനസ്തേഷ്യ പ്രിഫർ ചെയ്യും. സാധാരണ നമ്മൾ പേഷ്യൻറ്റിൻ്റെ പ്രിഫറൻസ് നോക്കി ലോക്കൽ അനസ്തേഷ്യോ ജനറൽ അനസ്തേഷ്യോ സ്പൈനൽ അനസ്തേഷ്യോ അതിന് ഒരു ഓപ്ഷൻ ഉണ്ട്.
അതുകൂടാതെ അടുത്ത സർജറി, നൂതന സർജറി പെടുന്നതാണ് RFA, radio frequency ablation. അത് ഇതുപോലെ തന്നെ മെഷീൻ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. റേഡിയോ ഫ്രീക്വൻസിയായുള്ള ഫൈബർ കടത്തി ഇത് നശിപ്പിക്കും. പിന്നെ മോക്ക എന്ന് പറയുന്ന വേറൊരു ഓപ്ഷനുണ്ട്. അതുകൂടാതെ ഗ്ലൂ തെറാപ്പി ഉണ്ട്. ഗ്ലൂ തെറാപ്പി സെയിം പ്രൊസീജിയറാണ് എല്ലാം. ഓൺലി തിങ് is glue തെറാപ്പിക്ക് നമുക്ക് ലോക്കൽ അനസ്തേഷ്യ മാത്രം മതി. എല്ലാവർക്കും അത് ലോക്കൽ അനസ്തേഷ്യയിൽ കംപ്ലീറ്റ്ലി ക്യൂറായിട്ട് പോകും. സെയിം ഡേ വന്ന് സെയിം ഡേ തന്നെ പോകാം. ചുരുക്കത്തിൽ പഴയ കാലത്ത് 3-ഉം 4-ഉം ദിവസം മിനിമം ആശുപത്രിയിൽ കിടക്കേണ്ട ഒരു ഓപ്പറേഷൻ, ഒരു ഓപ്പറേറ്റീവ് പ്രൊസീജിയർ അല്ലെങ്കിൽ ഒരു ചികിത്സാ രീതി ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചികിത്സിച്ച് സുഖമായിട്ട് വീട്ടിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായി. പിന്നെ ഇതിൻ്റെ റിസൾട്ടിനെ പറ്റി ഞാൻ സൂചിപ്പിച്ചില്ല. ഏകദേശം 10-30 വർഷത്തോളം ഓപ്പൺ സർജറിയിൽ ഉള്ള അനുഭവം വെച്ച് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 50% ആൾക്കാർക്ക് ഈ ഓപ്പൺ സർജറി കൊണ്ട് 100% നല്ല റിസൾട്ടായിരിക്കും. അതേപോലെ തന്നെ 50% ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു 25% റിക്കറൻസ്, രണ്ടാമതും രോഗം ഉണ്ടായിട്ടുമുണ്ട്. നമ്മൾ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. എന്നാൽ ഈ നൂതന സർജറികളുടെ റിസൾട്ട് ഇപ്പോൾ ഉള്ള ഒരു 5 വർഷത്തോളമായി നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കിട്ടുന്ന result it is comparable to the old surgical. So it is നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ വിധി തന്നെ. ഞാനും എൻ്റെ ടീമും സദാ റോയൽ ഹോസ്പിറ്റലിൽ സുസജ്ജമാണ്. Thank.